Hello everyone, welcome to Competitive Crack. U G C NET paper two commerce management ആസ്പിരൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ഏരിയയാണ് hedging. Hedging and risk management tools. പലപ്പോഴും പല ആസ്പിരൻസിനും വളരെ കൺഫ്യൂസിംഗ് ആയിട്ട് വരാറുള്ള ഈ ഒരു ടോപ്പിക് ഏരിയയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Let me start. First of all, നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഒരു റിവേഴ്സ് ലേണിംഗ് മെത്തേഡ് തന്നെയാണ്. അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലേക്ക് പോകുന്നു, അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് എം സി ക്യു ക്വസ്റ്റ്യൻസിലേക്ക് പോകുന്നു. ആ ക്വസ്റ്റ്യൻ ഏരിയ വച്ചിട്ട് തന്നെ നമുക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം, എന്താണ് കൺസെപ്റ്റ് എന്ന് മനസ്സിലാക്കി പോകാം. Then towards the end നമ്മൾ ഈ ഒരു ഏരിയ മൊത്തമായിട്ട് ബ്രീഫ്ലി ഡിസ്കസ് ചെയ്യുന്നു. Okay, so let me start. First question is this: a forward contract in foreign exchange trading is best described as. എന്താണ് ഫോർവേഡ് കോൺട്രാക്ട് എന്നുള്ളതാണ് ഈ ക്വസ്റ്റ്യൻ്റെ മീനിങ്. കൺസെപ്റ്റ് അതിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാം എന്താണ് ഫോർവേഡ് കോൺട്രാക്ട്. അപ്പോൾ options are given: a standardised exchange traded contract to lock in future rate. Standardised and exchange traded എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? ഫ്യൂച്ചർ കോൺട്രാക്ട്സ് ആണ്. ഇത് ഫ്യൂച്ചർ കോൺട്രാക്ട്സിനെയാണ് പറയുന്നത്, പറ്റിയാണ് പറയുന്നത്. ഇന്ന് പ്രൈസ് ഡിറ്റർമിൻ ചെയ്തിട്ട് അത് ഫ്യൂച്ചറായിട്ട് ഫിക്സ് ചെയ്യണം, അതായത് ഫ്യൂച്ചർ കോൺട്രാക്ട്സ് എന്നുള്ള രീതിയിൽ നിലനിർത്തുകയാണ്. ഫ്യൂച്ചേഴ്സ് എന്ന് പറയുന്നത് എക്സ്ചേഞ്ച് ട്രേഡഡ് ആണ്. ആൻഡ് ലൈക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിഫ്റ്റി ഫ്യൂച്ചേഴ്സും ഒക്കെ ഉണ്ട്. എക്സ്ചേഞ്ച് ട്രേഡഡ് ആയിട്ടുള്ള സ്റ്റാൻഡർഡൈസ്ഡ് ഇൻസ്ട്രുമെൻ്റ് ആണ്. എന്നാൽ കസ്റ്റമൈസ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് എന്ത്? ഫോർവേഡ്സ്. എന്താണ് കസ്റ്റമൈസേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പാർട്ടീസ് തമ്മിൽ എഗ്രി ചെയ്ത് അവരായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ടേംസും കണ്ടീഷൻസും ആണെങ്കിൽ അതിനെ കസ്റ്റമൈസ്ഡ് കോൺട്രാക്ട്സ് എന്ന് പറയും. അതേസമയം എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് ഫണ്ട്സ് ഒരിക്കലും അങ്ങനെ കസ്റ്റമൈസ്ഡ് അല്ല. ഇതെന്താണ്? സ്റ്റാൻഡർഡൈസ്ഡ് ആണ്. ഓക്കെ, സോ ഇത്തരം കോൺട്രാക്ട്, ഇപ്പോൾ ഫ്യൂച്ചർ കോൺട്രാക്ട്സ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡർഡൈസ്ഡ് ആണെന്ന് പറയാനുള്ള കാരണം അവിടെ ഓൾറെഡി ഇൻഡെക്സിനകത്ത് വന്നിരിക്കുന്ന റേറ്റ്സ് ആയിരിക്കും. ഇൻഡെക്സ് ട്രേഡഡ് ആയിട്ടുള്ള ഫണ്ട്സ് ആണ്, ലൈക്ക് ഫണ്ട്സ് അല്ല, കോൺട്രാക്ട്സ് ആണ്. ഇപ്പോൾ നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് എക്സാമ്പിൾ ആയിട്ട് പറയാം. അപ്പോൾ ഫ്യൂച്ചേഴ്സിനകത്ത് ഓൾറെഡി ഇൻഡെക്സിലുള്ള ആ റേറ്റ് വെച്ചിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. നമ്മുടെ കസ്റ്റമൈസേഷൻ, രണ്ട് പാർട്ടി എഗ്രി ചെയ്തിട്ടുള്ള കസ്റ്റമൈസേഷൻ ആ ഒരു ലെവലിൽ പോസിബിൾ ആയിരിക്കില്ല. ഓക്കെ, അപ്പോൾ അതാണ് first thing. A standardised exchange traded contract lock in a future rate എന്ന് പറയുന്നത് ഫ്യൂച്ചർ കോൺട്രാക്ട്സ് ആണ്. And second option, a customi customizable over the counter agreement to fix a future exchange rate. ഇതാണ് ഫോർവേഡ് കോൺട്രാക്ട് എന്ന് പറയുന്നത്. അതായത് എക്സ്ചേഞ്ച് റേറ്റ്, ഇപ്പോൾ കറൻസി എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് കറണ്ട് എക്സ്ചേഞ്ച് ഫോറക്സ് മാർക്കറ്റിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഫോറക്സ് റേറ്റ് ഫ്യൂച്ചറിലേക്ക് ഇന്നത്തെ റേറ്റ് നിലനിർത്താൻ വേണ്ടിയുള്ളൊരു കോൺട്രാക്റ്റ് ആകാം. മൂന്ന് മാസം കഴിയുമ്പോൾ ഇത്ര രൂപയ്ക്ക് ഡോളർ ഞാൻ വാങ്ങിച്ചു കൊള്ളാം എന്നൊരു എഗ്രിമെൻ്റ് ആകാം രണ്ട് പാർട്ടികൾ തമ്മിൽ. ഇത്തരത്തിൽ ഓവർ the counter ആയിട്ടുള്ള, അതായത് എക്സ്ചേഞ്ച് ബേസ്ഡ് അല്ലാതെയുള്ള ഇത്തരം എഗ്രിമെൻറ്റ്സിനെയാണ് നമ്മൾ ഫോർവേഡ് കോൺട്രാക്ട്സ് എന്ന് പറയുന്നത്. So I hope it is clear, right? എന്താണ് ഫോർവേഡ് കോൺട്രാക്ട്? അത് പറഞ്ഞപ്പോൾ തന്നെ ഫ്യൂച്ചർ കോൺട്രാക്ട് എന്താണെന്ന് മനസ്സിലായി. ഫോർവേഡ് ഫ്യൂച്ചർ തമ്മിലുള്ള ഡിഫറൻസും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. Okay, let me show you another question then.
Second question ഇതാണ്, അസെഷൻ റീസൺ ടൈപ്പിലുള്ള ഒരു ക്വസ്റ്റ്യൻ. അസെഷൻ പറയുന്നത് futures contracts are standardised and traded on exchanges. അറിയാലോ, ഫ്യൂച്ചേഴ്സ് എന്ന് പറയുന്നത് സ്റ്റാൻഡർഡൈസ്ഡ് കോൺട്രാക്ട് ആണ് and these are traded on exchanges. Nifty futures എപ്പോഴും ഓർക്കുക, എക്സാമ്പിൾ അതിനാണ് അതാണ്. Reason, forward contracts are customised and traded over the counter. Choose the correct option. അപ്പോൾ പറഞ്ഞിരിക്കുന്നത് വെച്ച് ഫോർവേഡ് കോൺട്രാക്ട് എന്താണ് എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. കസ്റ്റമൈസ്ഡ് കോൺട്രാക്ട് ആണ്, ട്രേഡഡ് ഓവർ the counter ആണ്, എക്സ്ചേഞ്ച് ട്രേഡഡ് അല്ല. ഫ്യൂച്ചർ കോൺട്രാക്ട് ആണെങ്കിൽ സ്റ്റാൻഡർഡൈസ്ഡ് കോൺട്രാക്ട് ആണ്, which are traded on exchanges. രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. പക്ഷേ ക്വസ്റ്റ്യൻ മോഡൽ ശ്രദ്ധിക്കാതെ തെറ്റായിട്ടുള്ള ഓപ്ഷൻ മാർക്ക് ചെയ്യരുത്. ക്വസ്റ്റ്യൻ മോഡൽ എന്താണ്? അസെഷൻ ആൻഡ് റീസൺ ടൈപ്പ് ആണ്. അസെഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ പല സ്റ്റുഡൻസിനും ഒരു കൺഫ്യൂഷൻ തോന്നാറുണ്ട്, ഇത് എങ്ങനെയാണ് അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. അസെഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആദ്യം നിങ്ങൾ അസെഷൻ നോക്കുക, അതിനുശേഷം ഈ അസെഷനെ ഒരു ക്വസ്റ്റ്യൻ ആക്കി അങ്ങ് മാറ്റുക. Future contracts are standardised and exchange traded on exchanges. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരമായിരിക്കണം റീസൺ. അങ്ങനെ ആയാൽ അസെഷനും റീസണും ട്രൂ ആണ് and reason is the correct explanation of assertion എന്ന് പറയാൻ പറ്റും. ഇവിടെ ആ എന്തുകൊണ്ടെന്നുള്ളതിന്റെ ഉത്തരമാണോ ഇത്? ഇവിടെ പറയുന്ന ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ അസെഷൻ പറഞ്ഞിരിക്കുന്നത് ഫ്യൂച്ചർ കോൺട്രാക്ട്സിനെ പറ്റിയാണ്, റീസൺ പറയുന്നത് ഫോർവേഡ് കോൺട്രാക്ട്സിനെ പറ്റിയാണ്. രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ട്രൂ ആണ് and reason is not the correct explanation of assertion എന്നുള്ളതാണ് right answer. Both assertion and reason are true, but R is not the correct explanation of A. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Now let me show you another question. Which is a advantage of using forex futures and options compared to forwards in corporate risk management? Okay, risk management ടൂളായിട്ട് നമ്മളിപ്പോൾ ഫ്യൂച്ചർ യൂസ് ചെയ്യുന്നുണ്ട്, ഓപ്ഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്, ഓപ്ഷൻ ട്രേഡിംഗ് ഒക്കെ നമ്മൾ പറയാം എന്താണ്. അപ്പോൾ ഇത്തരം ടൂളുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് ഫോർവേഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള അഡ്വാൻറ്റേജ് എന്താണ്? So as you know, future ആയാലും ഓപ്ഷൻസ് ആയാലും these are exchange traded. Okay, whereas forwards എന്ന് പറയുന്നത് എന്താണ്? ഫോർവേഡ്സ് എന്ന് പറയുന്നത് ഓവർ the counter ആണ്, ഒ ടി സി ആണ്. രണ്ട് പാർട്ടികൾ തമ്മിൽ എഗ്രി ചെയ്യുന്ന കോൺട്രാക്റ്റ് ആണ്. അതിനകത്ത് ഒരു പാർട്ടിയുടെ ഡീഫോൾട്ടും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ആണെങ്കിൽ അങ്ങനെ ഇഷ്യൂ ഉണ്ടോ? എക്സ്ചേഞ്ച് ട്രേഡഡ് ആണെങ്കിൽ അങ്ങനെ ഡീഫോൾട്ടിനുള്ള യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ഇവിടെ counter party risk is high. Okay, അപ്പോൾ ഓപ്ഷൻസ് നോക്കുക. Unlimited flexibility in contract terms ഉണ്ടോ? ഫ്യൂച്ചറും ഓപ്ഷൻസും ഫോർവേഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫ്ലെക്സിബിലിറ്റി ഉണ്ടോ? ഇല്ല, ഫോർവേഡിലാണ് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഉള്ളത്. കസ്റ്റമൈസബിൾ ആണ് നമ്മൾ പറഞ്ഞു, right? No daily margin requirements, daily margin requirements വരുന്നുണ്ട് ഫ്യൂച്ചറിൽ. Then central clearing and reduced counter party risk. ഇതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്, കൗണ്ടർ പാർട്ടി റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു, സെൻട്രൽ ക്ലിയറിംഗ് അതിനകത്തുണ്ട്. Okay, so offer centralised liquidity, transparent pricing and lower default risk. Default risk കുറവാണ്, അപ്പോൾ ആ ലിക്വിഡിറ്റി ഉണ്ട് തുടങ്ങിയതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Which of the following best differentiate the an option contract from forward contract in forex HEDGING? ഹെഡ്ജിങ്ങിനകത്ത് option കോൺട്രാക്റ്റിനെ forward കോൺട്രാക്റ്റുമായിട്ട് differentiate ചെയ്യുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻ എന്താ? Option gives you a right, not an obligation. അതാണ് ഓപ്ഷൻ്റെ മീനിങ്. അതായത് നമുക്ക് കിട്ടുന്നത് അവകാശമാണ്. പുട്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് വിൽക്കാനുള്ള അവകാശം കിട്ടുന്നു. കോൾ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ വാങ്ങാനുള്ള അവകാശം കിട്ടുന്നു. അവകാശമാണ് കിട്ടുന്നത്. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം, വേണ്ടെങ്കിൽ വാങ്ങണ്ട. ഓക്കെ, അവിടെ ഒബ്ലിഗേഷൻ വരുന്നില്ല. എന്നാൽ സെക്കൻഡോ, ഇൻ കേസ് ഫോർവേഡ് കോൺട്രാക്ട്സ് ആണെങ്കിൽ കോൺട്രാക്റ്റിനകത്ത് രണ്ട് പാർട്ടികളുടെയും ഒബ്ലിഗേഷൻ വരുവാണ്, അതൊരു ഓപ്ഷൻ അല്ല. So option gives the right but not the obligation to the transact. Transaction party ആരാണോ ആരാണോ ഓപ്ഷൻ എടുക്കുന്നത്, ആ ഓപ്ഷൻ ഹോൾഡർക്ക് ഇതൊരു അവകാശമാണ് കിട്ടുന്നത്, അവർക്കതൊരു ഒബ്ലിഗേഷൻ അല്ല. എന്നാൽ forward creates an creates a binding obligation. Forward contract പ്രകാരം നമ്മൾ ഫ്യൂച്ചറിൽ ഇത്ര കറൻസി വാങ്ങിച്ചു കൊള്ളാം എന്നൊരു എഗ്രിമെന്റ് എൻ്റർ ചെയ്യുകയാണെങ്കിൽ that's that's a binding obligation. നമ്മൾ വാങ്ങിച്ചേ പറ്റൂ. നമ്മൾ വിറ്റുകൊള്ളാം എന്നുള്ളൊരു എഗ്രിമെന്റ് വെക്കുകയാണെങ്കിൽ വിറ്റേ പറ്റൂ. ഓക്കെ, വേറെ ഓപ്ഷൻസ് ആണെങ്കിലോ, ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റൈറ്റ് ആണ്. വാങ്ങാനുള്ള അവകാശമുണ്ട്. പ്രൈസ് അഡ്വേഴ്സ് ആണെങ്കിൽ നമ്മൾ വാങ്ങണ്ടെന്ന് തീരുമാനിക്കുന്നു. വിൽക്കാനുള്ള അവകാശം മേടിച്ചെടുക്കുന്നു. പ്രൈസ് ഫേവറബിൾ ആണെങ്കിൽ വിൽക്കണ്ട, കൈവശം വയ്ക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയുള്ള റൈറ്റ് ആണ് ഓപ്ഷൻസ് തരുന്നത്. എന്നാൽ ഒബ്ലിഗേഷൻ ആണ് ഫോർവേഡ് തരുന്നത്. So the right answer is option A. Okay, so options gives you right but not obligation. Forward is a legal obligation on both parties. രണ്ട് പാർട്ടീസിനും അതൊരു ഒബ്ലിഗേഷൻ ആണ്. അടുത്ത question, a multinational firm worried about adverse movements in foreign currency payables typically prefer which hedging tool? അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് ആലോചിക്കുക. അപ്ലൈ ലെവലിലാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഒരു എം എൻ സി അവർക്ക് അഡ്വേഴ്സ് പ്രൈസ് മൂവ്മെന്റ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്, പേയബിൾസിലാണ്, നമ്മൾ കൊടുക്കാനുള്ള പൈസയാണ് അല്ലേ? നമ്മൾ കൊടുക്കാനുള്ള പൈസയിൽ അഡ്വേഴ്സ് മൂവ്മെന്റ് വരുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നമ്മൾ കൊടുക്കാനുള്ളത് യു എസ് ഡോളറിലാണെന്ന് വിചാരിക്കുക. യു എസ് ഡോളറിൽ eight thousand U S dollar നമ്മൾ പേ ചെയ്യാനുണ്ട്. Okay, eight thousand U S D നമ്മൾ പേ ചെയ്യാനുണ്ടെന്ന് വിചാരിക്കുക. ഒരു യു എസ് ഡിക്ക് ഇപ്പോൾ for example eighty five rupees ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അഡ്വേഴ്സ് പ്രൈസ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു യു എസ് ഡിയുടെ പ്രൈസ് കൂടിയിട്ട് നയൻറ്റി ആയി കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
ഒരു യു എസ് ഡി മേടിക്കണമെങ്കിൽ നമ്മൾ നയൻറ്റി റുപ്പീസ് കൊടുക്കണം. നിലവിലത് എയ്റ്റി ഫൈവ് ഉണ്ടായുള്ളൂ. അപ്പോൾ നയൻറ്റി റുപ്പീസ് ആണെങ്കിൽ eight thousand U S D മേടിക്കണമെങ്കിൽ എത്ര അഡീഷണൽ പേയ്മെൻറ്റ് നമ്മൾ നടത്തേണ്ടി വരും? ഇതാണ് ഈ സിറ്റുവേഷനാണ് അഡ്വേഴ്സ് പ്രൈസ് മൂവ്മെൻറ്റ്സ്. നമ്മൾ വിചാരിക്കാതെ ഫോറിൻ കറൻസിയുടെ മൂല്യം കൂടുവാണ്. അപ്പോൾ എന്ത് ചെയ്യാം? Whether you whether whether you go for a put option or call option, forex വഴി ഫോർവേഡിൽ പോകുമോ, അല്ലെങ്കിൽ എന്താണ് ഏറ്റവും നല്ല ഓപ്ഷൻ ഇവിടെ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. So options given are selling forex forwards, buying forex forwards, buying put option on foreign currency, buying call option on foreign currency. ഏതായിരിക്കും നമുക്ക് നല്ലത്? ഓപ്ഷനാണ് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഓപ്ഷനാണ് നമുക്ക് നല്ലത്. ഓപ്ഷൻ ഡീലിങ്സ് വെച്ചിട്ട് ഏത് ഓപ്ഷൻ ആയിരിക്കും നല്ലത് ചെയ്യേണ്ടത്? Call option. Okay, call option നമ്മൾ വാങ്ങാൻ വേണ്ടി എഗ്രി ചെയ്യുകയാണ്. അതായത് നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ eight thousand U S D ഇന്നൊരു കോൺട്രാക്റ്റിൽ വയ്ക്കുന്നു, എൺപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് മാസം കഴിഞ്ഞ് പേയബിൾ വരും, മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊള്ളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റ് വയ്ക്കുന്നു. ഇതെന്താണ്? ഫോർവേഡ് അല്ല, ഫോർവേഡ് കൺസെപ്റ്റ് അല്ല പറഞ്ഞത്. ഇതൊരു ഇൻ കേസ് നമ്മൾ വാങ്ങുന്നത് ഓപ്ഷൻ ആണെങ്കിൽ അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താ? നമുക്ക് ഓപ്ഷൻ കിട്ടും. പ്രൈസ് നമ്മൾ വിചാരിക്കുന്ന പോലെ നയൻറ്റി അല്ല, നയൻറ്റി ആകാതെ എയ്റ്റി ഫോർ ആയാലും ഫോർവേഡ് ആണെങ്കിൽ വാങ്ങേണ്ടി വരും. എന്നാൽ ഫ്യൂ ഓപ്ഷൻസ് ആയതുകൊണ്ട് എയ്റ്റി ഫോർ ആയാൽ വാങ്ങണ്ട, നയൻറ്റി ആയാൽ മാത്രം വാങ്ങുക. അഡ്വേഴ്സ് പ്രൈസ് മൂവ്മെൻറ്റ് വരുമ്പോൾ അതിന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഓപ്ഷൻ ഡീലിങ്ങിലേക്ക് പോകുന്നത്. Buying call option on foreign currency is the best answer. Okay, payables ആണെങ്കിൽ risk of foreign currency become expensive. അതാണ് പേയബിളിലെ റിസ്ക് എന്ന് പറയുന്നത്. ഫോറിൻ കറൻസി കൂടുതൽ എക്സ്പെൻസീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ കോൾ ഓപ്ഷൻ വെച്ചിട്ട് മാക്സിമം പേയബിൾ കോസ്റ്റ് ഇപ്പോഴേ ഫിക്സ് ചെയ്യാം. ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എയ്റ്റി ഫൈവ് ആണ്. എയ്റ്റി ഫൈവിൽ കോൾ ഓപ്ഷൻ പിടിക്കുക. എയ്റ്റി ഫൈവ് കൊണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തൊണ്ണൂറ് രൂപയായാലും നമുക്ക് എയ്റ്റി ഫൈവിൽ വാങ്ങാനുള്ള അവകാശം കിട്ടും. ഓക്കെ, ഇതാണ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി. അപ്പോൾ എക്സാമിനേഷൻ അടുത്ത് കഴിഞ്ഞു. പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഡിസംബർ എക്സാമിനേഷന് വേണ്ടി ഡിസംബർ സ്പെസിഫിക് ആയിട്ടുള്ള ninety days crash batch start ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക. കൃത്യമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ബാച്ചിൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഔട്ടാണ്. ഇപ്പോൾ already P H D only qualify ചെയ്തവരുണ്ടാകാം, അതേപോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിന് ക്വാളിഫൈ ചെയ്തവരുണ്ടാകും. എല്ലാവരും ഇനി ജെ ആർ എഫിന് വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ അതിനുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതോ അതോടൊപ്പം നമ്മൾ ഓഫർ ചെയ്യുന്ന courses general paper, economics, management, English, commerce, Malayalam തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റുകൾക്കെല്ലാം കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ സ്റ്റുഡിയോ റെക്കോർഡായിട്ടുള്ള ക്ലാസ്സസ് അവൈലബിൾ ആണ്. സോ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. Which statement is true about currency swaps? നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോവാണ്, സ്വാപ്പിംഗ് അഗ്രിമെന്റ്. കറൻസി സ്വാപ്സുമായി ബന്ധപ്പെട്ട് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയായിട്ടുള്ളത്? They only involve spot transaction. They are typically used to hedge Long term currency exposure. എന്തിനു വേണ്ടിയാണ് സ്വാപ്സ് യൂസ് ചെയ്യുന്നത്? കറൻസി റേറ്റിന്റെ ഹെഡ്ജ് ചെയ്യാൻ. രണ്ട് സിറ്റുവേഷനിലുള്ള കറൻസി റേറ്റ്സ്, ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ആകാം, അത് പരസ്പരം പരസ്പരം ചേഞ്ച് ചെയ്യാൻ വേണ്ടിയാണ് HEDGING എഗ്രിമെന്റിലേക്ക് നമ്മൾ പോകുന്നത്. സോ സ്വാപ്പ്, അതായത് സ്വാപ്പ് എഗ്രിമെന്റ്സിലേക്ക് നമ്മൾ പോകുന്നത്. സ്വാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് ഫോറിൻ കറൻസിയിൽ നമുക്ക് ഫോർ എക്സാ ഒരു എക്സാമ്പിൾ, സ്വാപ്പ് എഗ്രിമെന്റ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പോൾ എ പാർട്ടി, ഇന്ത്യയിലുള്ള ഒരു വ്യക്തിക്ക് യു എസ് ഡോളറിലൊരു ലോൺ വേണം. അതേസമയം യു എസിലുള്ള ഒരു വ്യക്തിക്ക് ഇന്ത്യയിലൊരു ലോൺ വേണം. ഇന്ത്യൻസിന് ഇന്ത്യയിൽ നിന്ന് ലോൺ കിട്ടുക കുറച്ചുകൂടി എളുപ്പമാണ്. ഫോറിനേഴ്സിന് യു എസിൽ നിന്ന് ലോൺ കിട്ടുക കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പോൾ എന്ത് ചെയ്യാം? ഇവർ അവരവരുടെ കറൻസിയിൽ ലോൺ എടുക്കുക, അതിനുശേഷം പരസ്പരം ഫണ്ട് മൂവ് ചെയ്യുക, പരസ്പരം ഫണ്ട് എക്സ്ചേഞ്ച് ചെയ്യുക. ഇത് സ്വാപ്പിംഗ് അഗ്രിമെന്റ് എക്സാമ്പിളാണ്. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഇൻട്രസ്റ്റ് അവരുടെ കറൻസിയിൽ പേ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതുവഴി രണ്ടുപേർക്കും ബെനിഫിറ്റ് ഉണ്ടാകും. ഇത്തരം എഗ്രിമെൻറ്റ്സിനെയാണ് സ്വാപ്സ് എന്ന് പറയുന്നത്. കറൻസി സ്വാപ്സ് ഉണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് സ്വാപ്സ് ഉണ്ട്. So there are different types of swaps as well. So ഇവിടെ തന്നിരിക്കുന്ന കറൻസി സ്വാപ്സിന് ബെസ്റ്റ് എക്സാമ്പിൾ എന്താണെന്ന് വെച്ചിരിക്കുന്നത്, they are typically used to hedge long term currency exposure. Long term currency exposure, അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ടൂൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ HEDGING കൺസെപ്റ്റുകളെ പറ്റി കുറച്ച് എം സി ക്യൂസിലൂടെ തന്നെ പറഞ്ഞു. ഇനി നമുക്ക് ബ്രീഫ്ലി എന്താണ് ഇതുവരെ പറഞ്ഞതെന്ന് പറഞ്ഞു പോകാം. സോ why hedge? എന്തിനു വേണ്ടിയാണ് ഹെഡ്ജ്? രണ്ട് മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്ന്, എക്സ്ചേഞ്ച് റേറ്റ് വോളറ്റാലിറ്റി. നമ്മൾ പ്രതീക്ഷിക്കുക, നേരത്തെ കണ്ടു, നമ്മൾ ഫോറിൻ പ്ലേയേഴ്സുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ അവരുടെ കറൻസി ഫ്ലക്ച്വേറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് എയ്റ്റി ഫൈവ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഗുഡ്സ് വാങ്ങിച്ചതെങ്കിൽ കറൻസിയുടെ മൂല്യം കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് അഡ്വാൻറ്റേജ് ആവും, നമുക്കത് ഡിസഡ്വാൻറ്റേജ് ആവും. അപ്പോൾ അത്തരം സിറ്റുവേഷൻസ് ഒഴിവാക്കാൻ വേണ്ടി എന്താണ് HEDGING ചെയ്യും. Protect profit market margins and cash flows. അതുവഴി ഈ HEDGING യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു റിസ്ക് മിറ്റിഗേറ്റ് ചെയ്യാൻ സാധിക്കും. Then un avoid unexpected losses. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില നഷ്ടങ്ങൾ, ഈ പറഞ്ഞ കാര്യം തന്നെയാണ്, പ്രതീക്ഷിക്കാത്ത ചില നഷ്ടങ്ങൾ വരാം. എയ്റ്റി ഫൈവ് റുപ്പീസാണ് കൊടുക്കാൻ, eighty five U S dollar വെച്ചിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്താനുണ്ടായിരുന്നത്. യു എസ് ഡോളറിൻ്റെ വാല്യൂ കൂടിയാലോ, total eight thousand U S dollar കൊടുക്കണം. അത് വാല്യൂ കുറഞ്ഞാലും കൂടിയാലും എയ്റ്റ് തൗസൻഡ് തന്നെ കൊടുക്കണം. നിലവിൽ എയ്റ്റി ഫൈവ് ആയിരുന്നു യു എസ് ഡോളറിൻ്റെ റേറ്റ്. മൂന്ന് മാസം കഴിഞ്ഞാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അന്നത് നയൻറ്റി ആയി കഴിഞ്ഞാൽ what will happen what will happen? So അത് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ റിസ്ക് ലോസ് കൂട്ടാൻ കാരണമാകും. ഇവിടെയൊക്കെയാണ് നമുക്ക് HEDGING ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, സോ ഒരു എക്സാമ്പിൾ is given, നോക്കുക. An Indian importer needs to pay one million dollar one million in three months. Situation നമ്മൾ ആ കണ്ടതുപോലെ ഇദ്ദേഹം കൊടുക്കേണ്ടത് വൺ മില്യൺ ഡോളേഴ്സ് ആണ്. മൂന്ന് മാസത്തെ ടൈമിനുള്ളിൽ പേ ചെയ്യണം. ഈ U S D India Indian rupee moves from eighty two, ഇപ്പോൾ എയ്റ്റി ടു ആയിരുന്നു, അത് എയ്റ്റി ഫൈവ് ആയിട്ട് കൂടി എന്ന് പറഞ്ഞതിനർത്ഥം എന്താണ്?
The payment rises by thirty lakhs. മുപ്പത് ലക്ഷം രൂപ അഡീഷണൽ ആയിട്ട് നമ്മൾ പേ ചെയ്യേണ്ടി വരും. Okay, hedge locks cost near eighty two. Hedge ചെയ്യുന്ന വഴി നമുക്ക് എന്ത് ചെയ്യാം? മൂന്ന് മാസം കഴിയുമ്പോൾ എയ്റ്റി ടുവിനോ എയ്റ്റി ത്രീനോ പൈസ കൂടാൻ ചാൻസ് ഉണ്ടെങ്കിൽ എയ്റ്റി ത്രീയിൽ നമ്മൾ പിടിക്കും. എയ്റ്റി ഫൈവ് ആയി കഴിഞ്ഞാൽ അത് ഒരു ലക്ഷം മാത്രം, I mean പത്ത് ലക്ഷം മാത്രം അഡീഷണൽ പേ ചെയ്താൽ മതി. അപ്പോൾ അത്തരം അത്തരം എഗ്രിമെൻറ്റ്സിനെയാണ്, അത്തരം അത് മീൻ അത്തരം ബെനിഫിറ്റ്സ് ആണ് ഹെഡ്ജ് വഴി കിട്ടുന്നത്. Okay, hedging tools, different hedging tools നമ്മൾ കണ്ടു. ഫോർവേഡ് എന്താണ്? ഓവർ the counter ആണ്, ഒരു ഒബ്ലിഗേഷൻ, കസ്റ്റമൈസ്ഡ് കോൺട്രാക്ട്സ് ആണ്. ഫോർ ഫോറക്സ് റേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി, ഫ്യൂച്ചർ ഫോറക്സ് റേറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടി ഓവർ the counter രണ്ട് പാർട്ടീസ് തമ്മിൽ എഗ്രി ചെയ്ത് അവർ ഫിക്സ് ചെയ്യുന്ന രീതിയാണ് ഫോർവേഡിൽ വരുന്നത്. ഫ്യൂച്ചർ ആണെങ്കിൽ എക്സ്ചേഞ്ച് ട്രേഡഡ് ആണ്, സ്റ്റാൻഡർഡൈസ്ഡ് ആണ്. So margin will be there, margin requirements ഉണ്ട്. ആ മാർജിൻ റിക്വയർമെന്റ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. Lock foreign exchange rate, same പർപ്പസിന് വേണ്ടി തന്നെ നമുക്കിത് ഉപയോഗിക്കാം. മൂന്നാമതായിട്ട് ഓപ്ഷൻസ്. ഓപ്ഷൻ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഓവർ the counter ആകാം, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ആകാം. രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. നോർമലി എക്സ്ചേഞ്ച് ട്രേഡ് ആയിട്ട് വരാറുണ്ട്. Right not an obligation. Option ഡീലർക്ക് കിട്ടുന്നത് റൈറ്റ് ആണ്, ഒബ്ലിഗേഷൻ അല്ല. So flexibility is there. Swaps swaps normally over the counter ആയിട്ടാണ് വരുന്നത്. എക്സ്ചേഞ്ച് ക്യാഷ് ഫ്ലോസ്, രണ്ട് കറൻസിയിലെ ക്യാഷ് ഫ്ലോസ് പരസ്പരം എക്സ്ചേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ ഇൻട്രസ്റ്റ് എത്രയാണോ അത് പരസ്പരം പേയ്മെന്റ് ചെയ്യാം. ഫൈനലി ക്യാഷ് ഫ്ലോസ് തിരിച്ചു കൊടുക്കാം എന്നുള്ളൊരു എഗ്രിമെന്റ് ആണ്. നമ്മൾ ആ ലോണിൻ്റെ എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഇന്ത്യൻ റുപ്പിയിലുള്ള loan, U S U S ഡോളറിലുള്ള loan, ഇത് രണ്ടും പരസ്പരം എക്സ്ചേഞ്ച് ചെയ്ത് രണ്ടു പേർക്കും ബെനിഫിറ്റ് കിട്ടാനുള്ള എഗ്രിമെന്റിനെയാണ് നമ്മൾ സ്വാപ്സ് എന്ന് പറയുന്നത്. ലോങ് ടൈം HEDGING ആണ് സ്വാപ്പ് എഗ്രിമെന്റിൽ വരുന്നത്. Then forward contracts എന്താണ് കണ്ടതാണ്. What what you mean by forward contracts എന്ന് പറഞ്ഞാൽ these are customized agreements to buy or sell forex at a future date and agreed at an agreed rate. Future ഡേറ്റിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഫോറിൻ എക്സ്ചേഞ്ച് കറൻസി മേടിച്ചു കൊള്ളാം, അല്ലെങ്കിൽ വിറ്റ് കൊള്ളാം, നിങ്ങൾക്ക് തന്നു കൊള്ളാം എന്നുള്ള എഗ്രിമെൻ്റ് ആണ്. ആൻഡ് ഇത്തരം എഗ്രിമെൻ്റ് ഒരു ഒബ്ലിഗേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓവർ the counter ആണ്, പ്രൈവറ്റ് കോൺട്രാക്റ്റ് ആണ്, simple payable or receivable agreements മാത്രമാണ് അവിടെ ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Indian importer buys forward to fix one dollar one million at eighty two. Eighty ടുവിന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അർത്ഥം? ആ വൺ മില്യൺ ഇത്ര നാൾ കഴിയുമ്പോൾ എയ്റ്റി ടുവിന് തന്നെ നമുക്ക് തരണം. പ്രൈസ് വേരിയേഷൻ വന്നാലും നമ്മളത് വാങ്ങേണ്ടി വരും. Then അടുത്ത ഫ്യൂച്ചർ കോൺട്രാക്റ്റ് ആണ്. ഫ്യൂച്ചർ കോൺട്രാക്ട് ഇതേപോലെ തന്നെ, പക്ഷേ സ്റ്റാൻഡർഡൈസ്ഡ് കോൺട്രാക്റ്റ് ആണ്, എക്സ്ചേഞ്ച് ട്രേഡഡ് ആണ് എന്ന് ഓർത്തേക്കുക. Then daily mark to market ഉണ്ടാകും അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ടെങ്കിൽ, അതായത് പ്രൈസിലുള്ള വേരിയേഷൻസ് നമ്മളിപ്പോൾ സാധാരണ സ്റ്റോക്സിലൊക്കെയുള്ള വേരിയേഷൻസ് കാണുന്നത് പോലെ ഡെയിലി അതിൻ്റെ വേരിയേഷൻസ് മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യും. അതിനെയാണ് മാർക്ക് ടു മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഈ ഒരു സിറ്റുവേഷനിൽ കാണാം. Then guarantee is there, clearing house guarantee ഉണ്ട് എന്ന് പറഞ്ഞാൽ ഡീഫോൾട്ട് ഒഴിവാക്കാൻ സാധിക്കും. ഫോർവേഡിൽ ഡീഫോൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്, ഫ്യൂച്ചറിൽ ഡീഫോൾട്ട് ഉണ്ടാകേണ്ട സാധ്യതയില്ല. അടുത്തത് ഓപ്ഷൻസ് ആണ്. Options gives you a right, not an obligation to buy or sell. Okay, പറഞ്ഞു.
പിന്നെ അതിനകത്ത് ഓർത്തു വയ്ക്കേണ്ട കാര്യങ്ങൾ, buyer can walk away if market is favourable. ബയ്യറെ സംബന്ധിച്ച് ഓപ്ഷൻ, അവർക്ക് ഓപ്ഷനാണ് കിട്ടുന്നത്. അപ്പോൾ മാർക്കറ്റ് ഫേവറബിൾ ആണെങ്കിൽ വേണ്ട, അഡ്വേഴ്സ് ആണെങ്കിൽ മാത്രം ഈ ഓപ്ഷൻ യൂസ് ചെയ്താൽ മതി. Currency swaps, exchange principal plus interest in one currency for another over a long period. ഒരു പത്ത് വർഷത്തേക്കുള്ള ലോണൊക്കെ ആയിരിക്കും അത്. ഇന്ത്യൻ റുപ്പിയിലുള്ള ലോൺ നമ്മൾ എടുത്തിട്ട് ഫോറിൻ പ്ലെയർക്ക് കൊടുക്കുക, ഫോറിൻ കറൻസിയിലുള്ള ലോൺ അവരെടുത്തിട്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ അവരുടെ കറൻസി നമ്മൾ ഇൻട്രസ്റ്റ് പേ ചെയ്താൽ മതി, നമ്മളുടെ കറൻസിയിൽ അവരും ഇൻട്രസ്റ്റ് പേ ചെയ്യും. ഇത്തരം ഒരു എഗ്രിമെൻറ്റിനെയാണ് കറൻസി സ്വാപ്പ് എന്ന് പറയുന്നത്. Okay, so example is here. Indian firm borrows in U S D, uses swap to pay Indian rupee equivalent. Swap ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ റുപ്പിയിൽ നമ്മളുമായിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു രീതി എക്സാമ്പിൾ നമ്മൾ കണ്ടു. Then swapping choices, ഏതൊക്കെ സാഹചര്യങ്ങളിൽ എന്തൊക്കെ സ്വാപ്സ് നമുക്ക് യൂസ് ചെയ്യാം. പേയബിൾ ഇമ്പോർട്ടൊക്കെ സിറ്റുവേഷനിലാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഫോർവേഡിലേക്ക് പോകാം, അല്ലെങ്കിൽ കോൾ ഓപ്ഷൻ യൂസ് ചെയ്യാം. ഇമ്പോർട്ട് സിറ്റുവേഷൻ ആണ്, അതുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് നടത്തേണ്ടവരാണ്. അവിടെ ഒന്നെങ്കിൽ കറൻസി ഫോർവേഡ് ട്രാൻസാക്ഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ ഓപ്ഷൻ ഡീലിങ്ങിലേക്ക് പോവുക. സോ that Y എന്തുകൊണ്ടാണ് protect against local currency depreciation. നമ്മുടെ കറൻസിയുടെ മൂല്യം കുറയുവാണെങ്കിൽ അതുവഴിയുള്ള പ്രശ്നങ്ങൾ നമുക്കിത് കാരണം ഒഴിവാക്കാൻ സാധിക്കും. റിസീവബിൾസ് ആണെങ്കിലോ, റിസീവബിൾസ് ആണെങ്കിൽ ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, ഒന്നെങ്കിൽ സെൽ ഫോർവേഡ് അല്ലെങ്കിൽ buy put option. Forward selling ഓപ്ഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ പുട്ട് ഓപ്ഷൻ വാങ്ങുന്ന ഓപ്ഷനിലേക്ക് പോവുക. ഓക്കെ, അടുത്തത് ലോങ് ടേം ഡെറ്റ് ആണെങ്കിൽ കറൻസി സ്വാപ്പിലേക്ക് എഗ്രിമെന്റ് ചെയ്യാം. Then forward, ഓരോ ടൂളുകളെ പറ്റി ഒന്ന് ബ്രീഫ്ലി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫോർവേഡ് ഒബ്ലിഗേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡേർഡൈസ്ഡ് അല്ല, കസ്റ്റമൈസ്ഡ് ആണ്, പ്രീമിയം പേയബിൾ അല്ല. Then best for payable or receivable, ആ സിറ്റുവേഷനിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഫ്യൂച്ചേഴ്സ് ആണെങ്കിൽ ഒബ്ലിഗേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു, then standardised ആണ്, premium is not payable. Options ആണെങ്കിൽ ഒബ്ലിഗേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. രണ്ട് തരത്തിലുള്ളതും സ്റ്റാൻഡേർഡൈസ്ഡും ഉണ്ട്, കസ്റ്റമൈസ്ഡും ഉണ്ട്. പ്രീമിയം പേയബിൾ വരുന്നത് ഇതിനകത്താണ്. ഇനീഷ്യലി ഒരു പേ ഓപ്ഷൻ എടുക്കണമെങ്കിൽ നമ്മൾ പ്രീമിയം പേ ചെയ്യണം. ആ പ്രീമിയം പേയബിൾ വരുന്നത് ഓപ്ഷൻസിലാണ്. സ്വാപ്പ് എഗ്രിമെന്റ് ഒബ്ലിഗേഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡേർഡൈസ്ഡ് അല്ല, കസ്റ്റമൈസ്ഡ് ആണ്, പ്രീമിയം പേയബിൾ അല്ല. സോ ഇത്രയും കാര്യങ്ങളാണ് ബ്രീഫായിട്ട് നമ്മൾ ഈ ഏരിയയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓർക്കുക, നമുക്കിനി യു ജി സി നെറ്റ് എക്സാമിനേഷനിലേക്ക് തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ടൈമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ തൊണ്ണൂറ് ദിവസത്തേക്കുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം? ഒരു ഇൻറ്റൻസ് പ്രിപ്പറേഷൻ്റെ ടൈമാണ് അല്ലേ? അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഇരുന്നൂറ് മാർക്ക് നമുക്ക് ടാർഗറ്റ് ചെയ്യാം. ആ ഇരുന്നൂറ് മാർക്ക് മിനിമമാണ്. ആ ഒരു രീതിയിലാണ് sixty sixty five or sixty six ആ ഒരു പെർസെൻറ്റേജിന് മുകളിലൊക്കെ കട്ട് ഓഫ് ഇപ്പോൾ വരുന്നുണ്ട്. ജെ ആർ എഫ് ആണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ two hundred plus two hundred ten ഒക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്യണം. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രിപ്പറേഷൻ നടത്തണമെങ്കിൽ ഇൻറ്റൻസ് ആയിട്ട് ഇനി എങ്ങനെയാണ്, ഏതൊക്കെയാണ് പഠിക്കേണ്ടത് വ്യക്തമായിട്ട് അറിയണം. ഏതൊക്കെ ഏരിയയിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം, ഏതൊക്കെയാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ഏരിയാസ്, ഇതെല്ലാം മനസ്സിലാക്കിയുള്ളൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. സോ ഇതെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന രീതിയിലാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ninety days intense preparation batch start ചെയ്തിരിക്കുന്നത്. സോ നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. സോ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. വീണ്ടും നമുക്ക് കാണാം. All the best for your examinations. Thank you. Bye.